Good morning. ഇപ്പം സമയം ഏകദേശം ഒരു 8 മണി 8:30 ആയിട്ടുണ്ട്. അമ്പാടി ശരത്തേട്ടൻ നല്ല ഉറക്കത്തിലാണ്. ഞാൻ നേരത്തെ എഴുന്നേറ്റു. എനിക്കിപ്പം നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് കിടന്ന് എഴുന്നേൽക്കുമ്പം എപ്പോഴും 9 മണി 9:30 ആവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ കിടന്നപ്പോഴേ തീരുമാനിച്ചായിരുന്നു ഒരു 8 മണി അല്ലെങ്കിൽ 7:30 സമയത്തൊക്കെ എഴുന്നേൽക്കണമെന്ന്. കാരണം 7:30 8 മണി എന്നൊക്കെ പറഞ്ഞാൽ ഞാനിപ്പോൾ കാണാറ് പോലുമില്ല. എല്ലാ ദിവസവും 9 മണിക്ക് എഴുന്നേറ്റ് പഠിച്ച്. പക്ഷേ എന്ത് ചെയ്യാനാ, സാഹചര്യമല്ലേ. ഞാനേ ഇന്നലെ തന്നെ വിങ്കാ റോസൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മഴ പെയ്താൽ വെള്ളം ഒലിച്ച് ഇറങ്ങി അതൊക്കെ വാടിപ്പോവാനും ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം നോട്ട് ചെയ്തത്. ബോഗൻവില്ല വെച്ചേക്കുന്നതിനകത്ത് എൻ്റെ ഒരു ചട്ടി കാണാനില്ല. എവിടെ പോയിന്ന് അറിയാൻ പാടില്ല. പീച്ച് കളർ ബോഗൻവില്ല ഉണ്ടാവുന്ന ചട്ടി മിസ്സിങ് ആണ്. അപ്പോൾ ഇനി അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഹാങ്ങിങ് പോട്ട്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു രാത്രിയിലത്തെ കാറ്റിലൊക്കെ പോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിലത്ത് വീണ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പം നമുക്ക് എൻ്റെ ബോഗൻ വില്ലയ്ക്ക് എന്ത് പറ്റിയെന്ന് നോക്കാം. പക്ഷെ എൻ്റെ ബോഗൻ വില്ല എനിക്ക് തോന്നുന്നത് കാറ്റ് വീശിയിട്ട് അത് താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതെല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ബോഗൻ വില്ലയാണ്, അപ്പം നശിച്ചു പോകാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റീപ്പോർട്ട് ചെയ്യണം. പിന്നെ നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പാണ്, നല്ല റിഫ്രഷിങ് ഫീൽ കിട്ടുന്നുണ്ട്. രാവിലെയായിട്ട് മഴയ്ക്ക് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പതിയെ അടുക്കളയിലേക്ക് പോയി. ഇനി അടുക്കളയിൽ പോയി ചായ വെക്കണം. ഇന്നത്തെ എൻ്റെ പ്ലാൻ idiyappam വും മുട്ടക്കറിയും ഉണ്ടാക്കാന്നാണ്. വന്ന് അടുക്കളയിൽ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് ഡോറൊക്കെ തുറന്ന് ജസ്റ്റ് ഒന്ന് വൈബൊക്കെ അടിച്ച് മുടിയൊക്കെ കെട്ടിവെച്ച് ആ തണുത്ത കാറ്റൊക്കെ കൊണ്ടു കഴിയുമ്പോൾ തന്നെ ജോലി എടുക്കാനുള്ളൊരു എനർജി അപ്പം തന്നെ കിട്ടും. രാവിലെ തന്നെ തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ഒരു കട്ടൻ ചായയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ടതിന് ശേഷം ചായപ്പൊടിയും പഞ്ചസാരയും കൂടി ഒരു കപ്പിനകത്തേക്ക് ഇട്ട് ആവശ്യത്തിന് നല്ല ചൂടുവെള്ളം കൂടി ഒഴിച്ചാണ് ചായ ഉണ്ടാക്കുന്നത്. ഞാൻ ചായ ഇടുമ്പോഴുണ്ടല്ലോ ചായപ്പൊടി കുറച്ചേ ഇടാറുള്ളൂ, പഞ്ചസാര കൂടുതലും ഇടും. കാരണം കടുപ്പം കുറഞ്ഞ് അത്യാവശ്യം നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ചൂടോടുകൂടി ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ കുടിക്കുമ്പോഴാണ് കേട്ടോ എനിക്കൊരു തൃപ്തിയാവുന്നത്. രാവിലെ എഴുന്നേറ്റ പാടെ അടുക്കളയിലേക്ക് വന്നതുകൊണ്ട് പല്ലും തേച്ചിട്ടില്ല, മുഖവും കഴുകിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചായയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് അടച്ചങ്ങ് മാറ്റി വെച്ചേക്കാം. പിന്നെ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. മുട്ട ഞാൻ വേവിക്കാൻ ഇടുന്നത് കെറ്റിലിലാണ്. എനിക്കിത് ഇപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞത്, കെറ്റിലിൽ വേവിക്കാൻ പറ്റുമെന്ന്. നേരത്തെ ഞാൻ കുക്കറിലിട്ട് 2 വിസിലൊക്കെ അടിച്ച് എടുക്കുക ചെയ്തുകൊണ്ടിരുന്നത്. അതിനേക്കാൾ എളുപ്പമാണ് കെറ്റിലിൽ മുട്ട വേവിക്കുന്നത്. പിന്നെ ശരത്തേട്ടൻ്റെ അനിയനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ 4 പേരുണ്ട്. അതുകൊണ്ട് ഞാനൊരു 4 മുട്ട എടുത്ത് വേവിക്കാനായിട്ട് ഇട്ടു. ബാക്കി ഉള്ള മുട്ടയൊക്കെ ഫ്രിഡ്ജിലേക്ക് എന്നെ കൊണ്ട് എടുത്തു വെച്ചു. അമ്പാടി ഉണ്ടല്ലോ, രാത്രി കിടക്കുന്ന നേരം ആകുമ്പോഴത്തേക്കും ഉള്ള ടോയ്സ് മുഴുവൻ എടുത്ത് നിരത്തും. അവനോട് എന്തേരെ പറഞ്ഞാലും അവനത് എടുത്തു വെക്കത്തില്ല. രാവിലെ എഴുന്നേറ്റ് വന്നാൽ എൻ്റെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഈ അമ്പുവിൻ്റെ ടോയ്സൊക്കെ എടുത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വന്ന പാടെ ഇതിങ്ങനെ അടുക്കിയിരിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ അവൻ വീണ്ടും അത് എന്താ പറയുക, എടുത്ത് നിരത്തും.
ഞങ്ങൾ ഇന്നലെ ജോലി കഴിഞ്ഞ് കിടന്നപ്പം ഏകദേശം ഇന്നലെ ഒരു 2:45 3 മണിയൊക്കെ ആയിട്ടുണ്ടേ. അപ്പം 3 മണിക്ക് കിടന്നാലും ആ സമയത്തൊന്നും ഉറക്കം നടക്കത്തില്ല. കൊച്ച് അവൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോഴത്തേക്ക് അമ്പാടി ഉരുളാൻ തുടങ്ങും. അങ്ങനെ അവനെ ഉറക്കി ഒന്ന് ഉറങ്ങി വരുമ്പോഴത്തേക്കും സമയം ഒരു കറക്റ്റ് 3, 3:15 ആവും സമയം ഉറങ്ങി വരുമ്പോഴത്തേക്കും. പിന്നെ കട്ടിലേക്ക് തലവണയിലേക്ക് തല വെച്ച് കിടന്നത് മാത്രം ഓർമ്മയുള്ളൂ കേട്ടോ. നല്ല തണുപ്പും കൂടെ ആയതുകൊണ്ട് ഒറ്റയടിക്ക് പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണ് തുറന്നത് ഒരു 7:45 ആയപ്പോൾ കണ്ണ് തുറന്നു. ഞാൻ വിചാരിച്ചു idiyappam അല്ലേ. എൻ്റെ അമ്മ പറയണത് അമ്മയ്ക്ക് idiyappam ഉണ്ടാക്കാൻ ഏറ്റവും പാടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര എളുപ്പമുള്ള ഐറ്റമാണ് കേട്ടോ ഈ idiyappam ഉണ്ടാക്കാനായിട്ട്. idiyappam മുട്ടക്കറി എന്ന് പറഞ്ഞാൽ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, ശരത്തേട്ടനും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനി നേരെ ഇനി അവരെയൊക്കെ ഒന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് നേരെ ഇനി idiyappam മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം. അപ്പം ഞാൻ പോയി പല്ല്
അങ്ങനെ പല്ലും തേച്ച് മുഖമൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ നിവിയയുടെ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ട്ടോ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് കണ്ണൊക്കെ എഴുതി. ഇതൊന്നും എപ്പോഴും ഇവിടെ നടക്കുന്ന ചടങ്ങല്ല. ഇന്ന് ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് കണ്ണൊക്കെ എഴുതുന്ന പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാവാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ മുഖം കഴുകലൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ വന്ന് അടച്ചു വെച്ചിരിക്കുന്ന ചായയിൽ നിന്ന് ഒരു കപ്പ് ചായ എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഞാനിങ്ങനെ ഇവിടെ കയറിയിരുന്നാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ആ ജനലും കൂടെ അങ്ങ് തുറന്നിടുമ്പം നല്ല തണുത്ത കാറ്റ് വീശും. അങ്ങനെ ഇരുന്ന് കുറച്ച് ചായ കുടിക്കും. ചായ മൊത്തം ഒന്നും ഞാൻ കുടിച്ച് തീർക്കത്തൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇച്ചിരി കുടിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ ബാക്കിയും വന്ന് കുടിക്കും. അങ്ങനെയാണ് എൻ്റെ ചായ കുടിക്കൽ.
ഞാനേ പുറകിലത്തെ ലൈറ്റങ്ങ് ഓഫ് ചെയ്തേ, കാരണം ഭയങ്കര വെട്ടം കാരണം എന്നെ കാണാനേ പറ്റുന്നില്ല. ഞാനപ്പോൾ വിചാരിച്ചു അതങ്ങ് ഓഫ് ചെയ്തേക്കാന്ന്. പിന്നെ ചായ ഇത്രയായിട്ടുണ്ട്. ഇനിയും ചായ കുടിച്ചോണ്ടിരുന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഞാനപ്പം പെട്ടെന്ന് തന്നെ idiyappam മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ മുട്ടക്കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഞാൻ അത്രയ്ക്ക് എളുപ്പത്തിലാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരാം ഞാൻ എൻ്റെ രീതിക്ക് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത്.
ഞങ്ങളൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് സ്കൂളിൽ പോകാൻ നേരം എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കറി ഉണ്ടാക്കി തന്നു വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തൊട്ടേ ഞാനിതിൻ്റെ ഒരു വലിയ ഫാനായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് പണിയും തീരും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പം ഞാനിവിടെ
മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു കിഴങ്ങ്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞ് ഇഞ്ചി, പിന്നെ ഒരു ക്യാരറ്റ്, 2 കിഴങ്ങ്. അപ്പോൾ തക്കാളിയും കിഴങ്ങുമാണ് കേട്ടോ നമ്മുടെ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അത് കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് കാരണം ഞാനിപ്പോൾ 4 പേർക്കുള്ളതാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാം ഞാനിങ്ങനെ കുഞ്ഞളവിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് എല്ലാം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ചെയ്താൽ മതിയേ. എന്നിട്ട് ഞാനിവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം ഒരുമിച്ച് ഒരു പ്ലേറ്റിലേക്ക് അരിഞ്ഞ് കഷ്ണം കഷ്ണമായിട്ടിട്ടു. ഒരുപാട് വലിയ കഷ്ണമല്ല, ഒരു ചെറിയ മീഡിയം കഷ്ണമായിട്ട് ഞാൻ അരിഞ്ഞിടുകയാണ് ചെയ്തത്. കാരണം നമ്മൾ വേറെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുനുകുനാന്നെരിഞ്ഞൊരു ഭാഗത്ത്, കറിവേപ്പില വേറൊരു ഭാഗത്ത്, സവാള കുനുകുനാന്നെരിഞ്ഞ് വേറൊരു ഭാഗത്ത്, അങ്ങനെയൊക്കെയാണല്ലോ. അത് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ ഒരു കറി ഉണ്ടാക്കുമ്പം. കാരണം നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിനകത്തേക്ക് ഇട്ടടിച്ച് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ദേ ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഈ ഒരു വലിപ്പം വരുന്ന രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ക്യാരറ്റും കിഴങ്ങും സവോളയും ഒക്കെ അരിഞ്ഞങ്ങ് എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ കുക്കറെടുത്ത് അതിനകത്തേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ച് വേവിക്കുക. ഇവിടെ ഞാനൊരു 4-5 വിസിലോളം അടുപ്പിക്കുന്നുണ്ട്. കാരണം ഇത് നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്ത് കുക്കറിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല വെന്തിരിക്കുകയാണെങ്കിൽ നമുക്കൊരു കയ്യിലോ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് കുക്കർ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു നേരം കൊണ്ട് നമുക്ക് അവിടെ മെസ്സായിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം ഇനി idiyappam ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ അരിപ്പൊടി വെച്ചാണ് കേട്ടോ idiyappam ഉണ്ടാക്കുന്നത്. തറവാട്ടിലൊക്കെ പച്ചരി പൊടിച്ച് കിട്ടുന്ന പൊടി വെച്ചാണ്, അരിപ്പൊടി വെച്ചാണ് idiyappam ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ പാക്കറ്റിന് അരിപ്പൊടി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഞാൻ idiyappam ഉണ്ടാക്കുന്നത്. ആ സമയം അമ്പാടി എഴുന്നേറ്റ് അടുക്കളയിൽ കയറി വന്നിട്ടുണ്ട്. ഈ ഒരു നേരം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ അമ്പാടീനെ ഇവിടെ കയറ്റി വെച്ചാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്നത്. കാരണം മിക്ക ദിവസങ്ങളും ശരത്തേന്റെ അടുത്താണ് ഏൽപ്പിക്കാറുള്ളത്. പക്ഷേ 2-3 ദിവസമായിട്ട് ശരത്തേന്റെ നല്ല പനിയൊക്കെയാണെന്ന് പറയുന്നത് കൊണ്ട് ഇപ്പം അമ്പാടിനെ ഇവിടെ കയറ്റി വെച്ച് ഞങ്ങളുടെ വർത്താനമൊക്കെ പറഞ്ഞാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പയ്യെ കുക്കർ വിസിലടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്പാടിക്ക് കുക്കർ വിസിലടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി പേടിയാണ്. പക്ഷെ ഞാൻ ഭയങ്കര ശക്തിമാനാണെന്നും പറഞ്ഞ് എല്ലാം സഹിച്ചവിടെ ഇരിക്കുകയാണേ.
വിസിലടിക്കോ? അമ്മയ്ക്ക് പേടിയാണോ? ആ, പേടിക്കണതിനകത്തിനാ. സ്ട്രോങ് ബോയ്സ് ഒന്നും കുക്കറിന്റെ വിസിലടിക്കുമ്പോ പേടിക്കൂല. തുറന്ന് തരാനേ. എടാ, അമ്മയുടെ കൈ മുറിഞ്ഞടാ. അമ്മ മാറി നോട്ടോ, അമ്മ ചൂടുവെള്ളം ഒഴിക്കാൻ പോവാ. അത്രയും മാറൊന്നും വേണ്ട. ഓ, ഫുള്ള് പുകമയം. അമ്പാടിക്ക് ഇടിയപ്പമാണോ ദോശയാണോ ഇഷ്ടം? idiyappam ഇഷ്ടം. നല്ല ചൂടാ. ഇവിടുത്തെ സ്പൂണൊക്കെ എവിടെ?
ദൈവമേ, എൻ്റെ ഒരു സ്പൂണുള്ളതാ. എത്ര വയസ്സിലായെന്നറിയാമോ? 4. തുറന്ന് തരില്ല. എന്തിനാ അതിനകത്ത് എന്തെടുക്കാനാ? ബേബി പപ്പടോ? ബേബി പപ്പടം അത് എന്താ പറയാ, അത് അമ്മ ചോറിന് ചുട്ടുതരാം. എടാ നീ മിണ്ടാണ്ടിരിക്കടാ, തുറന്ന് തരാട്ടോ. പക്ഷെ ഇപ്പഴല്ല. കുറുക്കനോ? എന്ത് കുറുക്കൻ? മാഷ ബേർന്നത്തെ കുറുക്കനാണോ? ഭയങ്കര ചൂടടാ. അയ്യോ എൻ്റെ അമ്മേ, എന്തൊരു ചൂടാ. എന്ത് പറ്റി? എന്ത് കുറുക്കനാ നീ?
ഇങ്ങനെ ഇവിടെ കയറിയിരിക്കുമ്പോൾ അമ്പാടിക്ക് എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റിന് ടൈം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൊടുക്കാറുണ്ട്. എണ്ണ കുറച്ച് ഇടിയപ്പത്തിൻ്റെ ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഒഴിച്ചു തരാൻ പറഞ്ഞപ്പം അടുത്ത് നിന്നില്ലെങ്കിൽ മൊത്തം കൂടെ അവൻ ഞെക്കി പീച്ച് അതിനകത്ത് ഒഴിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത് നിന്ന് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തേ. പിന്നെ ആ ഒരു എണ്ണ തേക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇടിയപ്പത്തിൻ്റെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവില്ലേ, അതൊരു ഇച്ചിരി എടുത്ത് കയ്യിൽ കൊടുത്തു. അവിടെ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നിട്ട് എന്താ പറയുക, idiyappam എടുത്ത് അച്ചിനകത്തേക്കിട്ട് ഇനി നൂല് പോലെ ആക്കി എടുക്കണം. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടിയപ്പത്തിൻ്റെ അച്ചാണ് കേട്ടോ. എനിക്ക് ഹൗസ് വാമിങ്ങിന് അമ്മായിയും അച്ഛനും വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്നതാണ്. നേരത്തെ തറവാട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടായിരുന്നേ. അതുണ്ടല്ലോ നീ ഞാനിങ്ങനെ ഇട്ട് കറക്കാൻ നേരം ടപ്പു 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 എന്നും പറഞ്ഞ് പിരി വെട്ടി പോകും. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇപ്പം ഇതാണ്ട് ഇതും വെച്ച് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ എന്ത് സുഖമാണെന്നറിയാമോ, പെട്ടെന്ന് കാര്യം കഴിയും. ഞാൻ നേരത്തെ അമ്പാടിക്ക് ഇതുപോലെ നൂഡിൽസ് കഴിക്കണമെന്ന് പറയുമ്പം ഇങ്ങനെ ഗോതമ്പ് കുഴച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തിട്ട് നൂഡിൽസിൻ്റെ പോലെ രീതിയിൽ ഉണ്ടാക്കി ഞാൻ കൊടുക്കാറുണ്ട്. എനിക്ക് പുറത്തുനിന്ന് നൂഡിൽസ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അന്നൊക്കെ ഞാൻ ശരിക്കും എന്താ പറയുക ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഇടിയപ്പത്തിൻ്റെ അച്ച് കാരണം. ഇന്നിപ്പോൾ ഏതാണ്ട് ഇത് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയും. ഞാൻ ഈ ഒരു 2 തട്ട് idiyappam ഉണ്ടാക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾ ആകെപ്പാടെ കുറച്ച് പേരല്ലേ ഉള്ളൂ. ഞാനങ്ങനെ ഒരുപാടൊന്നും കഴിക്കില്ല. ഞാൻ ഒരു ഇടിയപ്പമൊക്കെ കഴിക്കുള്ളൂ. അമ്പാടിയും ഒരു idiyappam അല്ലെങ്കിൽ ഒന്നര idiyappam. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് ഉണ്ട് താനും. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് അരിപ്പൊടിയൊക്കെ കുഴച്ചിട്ടുള്ളൂ. ഞാനെല്ലാമേ എളുപ്പപ്പണിയാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ idiyappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങ ചിരണ്ടിയത് അതിലിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ idiyappam ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നത്. പക്ഷേ ശരത്തേൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണാറില്ല. അമ്മ എണ്ണ തൂത്ത് അതിൻ്റെ മുകളിൽ idiyappam ഇങ്ങനെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനും ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് അമ്മ അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ അവൻ പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല റോബസ്റ്റ പഴം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് തരാൻ വേണ്ടിയിട്ട് അമ്മ വന്നതാണ്. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് അവിടുന്ന് കടച്ചക്ക, ചക്ക, കപ്പ, പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിലിങ്ങനെ എപ്പോഴും വരും കേട്ടോ. മെയിനായിട്ട് അമ്പാടിനെ കാണാൻ വേണ്ടി വരുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ അമ്പാടിനെ കാണണമെന്നുണ്ട്.
അമ്പു എന്താ ഉണ്ടാക്കുന്നേ?
idiyappam.
പിന്നെ ബോളോ? ഇടിക്കല്ലിനകത്തിട്ട് ഇടിച്ചാണോ ബോൾ ഉണ്ടാക്കുന്നേ?
അങ്ങനെ ഇടിയപ്പമൊക്കെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പം കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പം നന്നായിട്ട് തക്കാളിയും സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, എണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടണ നേരം കൊണ്ട് ഞാൻ തേണ്ട നന്നായിട്ടൊരു കയ്യിൽ വെച്ച് അതെല്ലാം ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുന്നുണ്ട്. എത്ര നന്നായിട്ട് കുഴച്ചെടുക്കാവോ അതുപോലെ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ നമ്മുടെ കറിക്ക്. അങ്ങനെ തേണ്ട എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാനെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ആ ഒരു ബാറ്റർ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത്രേ ഉള്ളൂ സത്യം പറഞ്ഞ പണി. ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിതിൽ ഓൾറെഡി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടാണ് വേവിച്ചിരിക്കുന്നത്. എണ്ണയും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഇതിലേക്ക് ഒരു ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി ഇടില്ല കേട്ടോ, കാരണം അമ്പാടി എരിവ് അങ്ങനെ കഴിക്കില്ല. നല്ല ചിക്കൻ വറുത്തതൊക്കെ ആണെങ്കിൽ എരിവുണ്ടെങ്കിൽ ആശം കണ്ണും മൂക്കും പുകഞ്ഞാലും കഴിക്കും. പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന കറികൾക്ക് ഒരിച്ചിരി എരിവ് മതി, അവൻ വേണ്ടാന്ന് പറയും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ എരിവിടുന്നില്ല, കാരണം ഒരു ഇച്ചിരി മസാലപ്പൊടി മാത്രമേ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ആദ്യം ആ കാണുന്ന കുഞ്ഞു പാത്രം കണ്ടോ, അതിൽ അമ്പാടിക്ക് വേണ്ടിയിട്ടുള്ള കറി മാറ്റി വെക്കും. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ മസാലപ്പൊടിയും മുളകും കൂടെയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം അമ്പാടിക്കുള്ള കറിയുമായി ഞങ്ങൾക്കുള്ള കറിയുമായി. ഇതാണ് ഞാൻ പറഞ്ഞത് ഈസി വേയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ് ഇതെന്ന്. കാരണം എനിക്കിങ്ങനെ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. കാരണം കൊച്ചു നന്നായിട്ട് വയറ് നിറഞ്ഞ് കഴിക്കണമല്ലോ. ഈ എരിവുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് കണ്ണും മൂക്കും പുകഞ്ഞ് 1 ലിറ്റർ വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വയറൊന്നും നിറയത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഊരി തരാട്ടോ അമ്പു. ഇത് അടച്ചു വെക്കാനായിട്ട് അടപ്പ് മാത്രം ഇല്ലല്ലോ. അടയ്ക്കണ്ട.
മതിയോ?
ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിള വരുന്നത് എടുത്തിട്ട്.
മാത്രം മതിയത്.
അപ്പോൾ idiyappam.
ഈ തലനോ ഒട്ടാലനോ.
അപ്പോൾ അതേണ്ട നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടേത് മാറ്റി ഞങ്ങൾ അപ്പുറം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് എരിവില്ലാത്ത മുട്ടക്കറി. ഇനി അമ്പൊന്ന് കഴിക്കാനായിട്ട് കൊടുത്തു നോക്കാം. അവന് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അമ്മു താടി.
എങ്ങനെയുണ്ടെന്ന്
എങ്ങനെയുണ്ടടാ?
അച്ഛനെ നോക്കിയിട്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇങ്ങനെ ഇങ്ങനെ അമ്പിട്ട് അമ്പ് ഇങ്ങനെ.
സൂപ്പറാണോ അമ്പു? ഒരു വായും കൂടെ കൊടുക്കുന്നുണ്ടാവേ. എന്നിട്ട് നമുക്ക് TV കാണാൻ പോവാം.
Body.
ആ എന്ത് എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാഞ്ഞിട്ടല്ലേ അച്ഛൻ കുത്തിയിട്ടേക്കുന്നത്. ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? അങ്ങനെ അമ്പാടിനെ കഴിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാൻ വേണ്ടിയിരുന്നു. കാരണം അമ്പാടിനെ കഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമായിട്ട് അങ്ങ് കഴിക്കാമല്ലോ. അവൻ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ TV കണ്ടില്ലെങ്കിൽ ഒന്നും ഇറങ്ങത്തില്ല. പക്ഷെ അവൻ തരില്ല എന്ന് പറഞ്ഞു. അവൻ അവൻ്റെ കാർട്ടൂണൊക്കെ കാണണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് ബെല്ലക്കുട്ടിയും വന്നിരിപ്പുണ്ട്. അവൾ പിന്നെ എന്തെടുത്താലും അവിടെ വന്ന് മുട്ടയുടെ മെയിൻ ആളാണ്. മുട്ട കിട്ടണം അവൾക്ക്. മണം പിടിച്ച് അവൾ വരുവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.